ഇരിണാവ് റോഡിൽ കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ വിവിധ കുടുംബശ്രീ യൂണിറ്റുകൾ ചേർന്ന് സംഘടിപ്പിച്ച വിപണന മേള ശ്രദ്ധേയമായി. വിവിധ പലഹാരങ്ങൾക്കൊപ്പം ചക്ക കൊണ്ടുള്ള പൽപ്പൊടി വരെ മേളയിൽ ലഭ്യമാണ്.
ഇരിണാവ് റോഡിലെ കുടുംബശ്രീ ബസാറിന് മുന്നിലാണ് കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ വിവിധ കുടുംബശ്രീ യൂണിറ്റുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വിപണന മേള സംഘടിപ്പിച്ചത്. ചക്ക കൊണ്ടുള്ള വിവിധ ഉൽപ്പന്നങ്ങളാണ് മേളയുടെ ആകർഷണം. ചക്ക കൊണ്ടുള്ള ഉണ്ണിയപ്പം, ചക്കക്കുരു ദാഹശമനി, പൽപ്പൊടി, ചമ്മന്തിപ്പൊടി, അച്ചാർ, അങ്ങനെ നീളുന്നു ചക്ക വിഭവങ്ങൾ. മോളീസ് ജാക്ക് ഫ്രൂട്ട് പ്രൊഡക്ട്സിന്റേതാണ് ഇവ. ഒപ്പം തനിമ, നക്ഷത്ര പലഹാര യൂണിറ്റുകളുടെ വിവിധ ഉൽപ്പന്നങ്ങൾ, ഷൈസ് ഗാർമെന്റ്സിന്റെ ലാപ്ടോപ്പ് ബാഗുകൾ ഉൾപ്പെടെയുള്ള മറ്റ് ഉൽപ്പന്നങ്ങൾ, കറി പൗഡറുകൾ, ആയുർവേദ പ്രൊഡക്റ്റുകൾ തുടങ്ങിയവയും മേളയിലുണ്ടായിരുന്നു.
എൻ്റെ ഒരുപാട് പ്രോഡക്റ്റ് ഉണ്ട്. കണ്ണൂർ കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിലാണ് ഞാൻ വരുന്നത്. ഷൈസ് ഗാർമെൻറ്റ്സ് എന്ന് പറഞ്ഞിട്ടാണ്. കുറേ പ്രോഡക്റ്റ് ഞാൻ ചെയ്യുന്നുണ്ട്, വെറൈറ്റി പ്രോഡക്റ്റ്. അപ്പം കുറച്ച് പ്രോഡക്റ്റ് മാത്രം, ഒരു മൂന്നാല് പ്രോഡക്റ്റ് മാത്രമേ ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളൂ. അതെല്ലാം തീർന്നിട്ട് തീരുമെന്ന് വിചാരിക്കുന്നു.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയും വിപണന മേളയിൽ എത്തിയത് വനിതകൾക്ക് പ്രോത്സാഹനമായി.
കുടുംബശ്രീ ബസാറിന്റെ ഭാഗമായിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ പ്രാദേശികമായിട്ട് കുടുംബശ്രീ സംരംഭകർ ഉണ്ടാക്കുന്ന, നമുക്ക് എല്ലാവർക്കും വിശ്വസിച്ച് വാങ്ങാൻ വേണ്ടി സാധിക്കുന്ന, വീട്ടിലേക്ക് നമ്മളെല്ലാം ദൈനംദിനം ഉപയോഗിക്കുന്ന നിരവധിയായ ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെയുള്ള സാധനങ്ങളാണ് ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അപ്പം എല്ലാവരും നമ്മുടെ കുടുംബശ്രീ ബസാർ, ഇരിണാവിലുള്ള കുടുംബശ്രീ ബസാർ എന്തായാലും സന്ദർശിക്കുക. ഇവിടുന്ന് ഉൽപ്പന്നങ്ങൾ വാങ്ങി കുടുംബശ്രീയെ സഹായിക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾ വ്യാജമല്ല, മായം ചേർക്കുന്നതല്ല, മറിച്ച് ഏറ്റവും നല്ല ഉൽപ്പന്നങ്ങളാണ് നമ്മൾ വാങ്ങുന്നത് എന്ന സംതൃപ്തിയോടുകൂടി നിങ്ങൾക്ക് കുടുംബശ്രീ ബസാറിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിപ്പോകാം.
മൂന്ന് ദിവസങ്ങളിലായാണ് മേള നടക്കുക. സാധനങ്ങൾ വാങ്ങാനായി നിരവധി പേരും ഇവിടെ എത്തുന്നുണ്ട്. News bureau, Pazhayangadi.